K M A
ആയിരുന്നു കെ എം പ്രതി ഇറങ്ങിയത്.
ക്ലൈമാക്സിലല്ലേ ഇറങ്ങണ്ടേ, കാരണം പിന്നെ ബാക്കി വെടിക്കെട്ടുകൾ ഉണ്ടാവില്ലല്ലോ. ഫൈനൽ വെടിക്കെട്ടല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്.
K M A K M കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പാലക്കാട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പ്രധാന പോരാട്ടം എന്നുള്ളത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അത് വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം എന്നാണ്.
അത് ഒരു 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 കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ യോജിപ്പുണ്ടല്ലോ.
യു ഡി എഫും BJP തമ്മിലാണ്.
ഒന്നാം സ്ഥാനം ഞങ്ങൾക്കാണ്, സംശയമില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്.
മത്സരം
പതിനായിരം വോട്ടിന് ജയിക്കുമെന്നുള്ളതിൽ ഒറ്റക്കെട്ടാണ്. രണ്ടോ മൂന്നോ സ്ഥാനങ്ങളെ കുറിച്ച് ഒരു തർക്കമൊക്കെ ഒരു തർക്കമാണ്. ഞാൻ പിന്നെ ഒരു BJP വിരുദ്ധനായതുകൊണ്ട് എപ്പോഴും അവർ മൂന്നാം സ്ഥാനത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ്
എ കെ ബാലൻ അങ്ങേ പ്രശംസിക്കുകയാണ്. അങ്ങ് കൃത്യമായി ആർ എസ് എസ് വിരുദ്ധത പറയുന്ന ആളാണ്.
അത് ഞാൻ എല്ലാ കാലത്തും പറയുന്ന ആളാണല്ലോ, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണ്.
സി പി എമ്മിന് എന്താണ് വല്ലാത്തൊരു സ്നേഹം ഇപ്പോ താങ്കളോട്? അത് പണ്ടും ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇപ്പൊ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാലും ആ സ്നേഹം ഉണ്ടാവണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ,
സി പി എമ്മാരോടാണോ സി പി എമ്മാരോടാണോ കോൺഗ്രസിനോട് തന്നെയാണോ?
എല്ലാവരോടും.
ഒരു സംശയമില്ലല്ലോ.
തമ്മിൽ തന്നെയാണ്.
ഇപ്പോൾ മുരളി തന്നെ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പറഞ്ഞല്ലോ, അവിടെ യു അവിടെ യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും തമ്മിലാണ് മത്സരം.
പക്ഷെ അത്
അവിടെ BJP മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ തന്നെ പോയിരിക്കുകയാണ്.
പക്ഷെ വി ഡി സതീശൻ അത് തള്ളുകയാണ് മുരളീധരനെ.
വി ഡി സതീശൻ തള്ളിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അയാൾ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരസ്പരം ഡീൽ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വക്താവാണല്ലോ. അതാണല്ലോ സരിൻ പറഞ്ഞത്, ഞങ്ങൾ മുമ്പേ പറഞ്ഞതും. അപ്പോൾ അദ്ദേഹം തള്ളിയിട്ടില്ലെങ്കിലേ മാത്രമേ അത്ഭുതം അത്ഭുതമുള്ളൂ.
പക്ഷേ രാധ രാധ.
വസ്തുതാ വസ്തുതാപരമായിട്ട് ഇതാ കാര്യം.